ഇന്നത്തെ വിഷയം സ്ത്രീകളുടെ അനിയന്ത്രിതമായിട്ടുള്ള മൂത്രം പോക്ക് എന്ന വിഷയത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇതിന് പറയും urinary incontinence എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി നമുക്ക് കൂടുതൽ വിവരങ്ങൾ നോക്കാം. ഞാൻ Doctor Sarasya K, Q N B health കെയറിലെ medical officer. സ്ത്രീകളിൽ സാധാരണമായിട്ട് കാണുന്ന ഒരു ബുദ്ധിമുട്ടാണ് urinary incontinence. എനിക്ക് തോന്നുന്നു നാൽപ്പത് ശതമാനം സ്ത്രീകൾ ഈ ഒരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു പ്രോബ്ലം വരുന്ന സമയത്ത് സ്ത്രീകൾക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ബുദ്ധിമുട്ട് തീർച്ചയായും ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ പുറത്ത് പോകുന്ന സമയത്ത് ഇങ്ങനെയുള്ള അവസ്ഥ വരുന്ന സമയത്ത് മറ്റുള്ളവരുടെ അടുത്ത് ഇരിക്കാനോ അതുപോലെ തന്നെ നിൽക്കാനോ ഒക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് പുറത്ത് പോകുന്ന സിറ്റുവേഷൻസ് ഒക്കെ സ്ത്രീകൾ എന്ത് ചെയ്യും, മാക്സിമം ഒഴിവാക്കും. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ചിന്തിക്കും ഇതിനായിട്ട് ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ? തീർച്ചയായും ഇതിനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് നോക്കാം urinary incontinence എന്താണ് എന്നുള്ള കാര്യം. urinary incontinence ഇപ്പോൾ നോക്കുവാണെങ്കിൽ സ്ട്രെസ് ആയിട്ടുള്ള urinary incontinence ഉണ്ട്, അതുപോലെ തന്നെ അർജായിട്ടുള്ള ഇൻകോണ്ടിനൻസ് ഉണ്ട്, മൂന്നാമത്തതാണ് മിക്സ്ഡ് ആയിട്ടുള്ള urinary incontinence. മിക്സ്ഡ് എന്ന് പറയുമ്പോൾ സ്ട്രെസ്സും അർജും കൂടെ വരുന്നതാണ്. നാലാമത്തതാണ് ഓവർഫ്ലോ ആയിട്ടുള്ള urinary incontinence. അഞ്ചാമത്തതാണ് ഫങ്ഷണൽ ആയിട്ടുള്ള urinary incontinence. അപ്പോൾ ഈ സ്ട്രെസ് urinary incontinence എങ്ങനെയാണ് വരുന്നത്? ഒന്നിക്കൽ നമ്മൾ ചുമക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ സ്നീസ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ കുനിയുന്ന സമയത്ത്. അപ്പം ഇങ്ങനെയുള്ള സമയത്ത് മൂത്രം അറിയാതെ പോവും. അപ്പം ഇതിനാണ് പറഞ്ഞത് സ്ട്രെസ് ആയിട്ടുള്ള urinary incontinence. അപ്പം ഇതെന്തുകൊണ്ടാണ് വരുന്നത്? ഈ പെൽവിക് ഫ്ലോർ മസിൽസിൽ ബലക്കുറവ് വരുന്ന സമയത്താണ് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. ആ പെൽവിക് ഫ്ലോർ മസിൽസ് ആണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഏതൊക്കെ ഭാഗങ്ങൾ? ഒന്ന് യൂറിനറി ബ്ലാഡർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സ്ത്രീകളാണെങ്കിൽ യൂട്രസ്, അതുപോലത്തെ റെക്ടം. അപ്പോൾ ഇതൊക്കെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ എന്ത് വേണം? പെൽവിക് ഫ്ലോർ മസിൽസ് വേണം. അപ്പോൾ അവിടെ ഒരു ബലക്കുറവ് വരുമ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് നോക്കാം പെൽവിക് ഫ്ലോർ മസിൽസ് എന്തൊക്കെ ഫങ്ഷനിങ് ആണ് ചെയ്യുന്നത്. പെൽവിക് ഫ്ലോർ മസിൽസ് ആണ് യൂറിനേഷന് ഹെൽപ്പ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ബവൽ മൂവ്മെന്റ്സിന് ഹെൽപ്പ് ചെയ്യുന്നത്. എങ്ങനെയാണ് പെൽവിക് ഫ്ലോർ മസിൽസിന് ബലക്കുറവ് വരുന്നത്? അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെന്ന് വെച്ചാൽ തുടർച്ചയായി സ്ത്രീകൾ പ്രസവിക്കുന്ന സമയത്ത് വരും. രണ്ടാമത്തത് വെയിറ്റ് കൂടിയ കുഞ്ഞിനെ പ്രസവിക്കുന്ന സമയത്ത് ഈ ഒരു ബുദ്ധിമുട്ട് വരും. മൂന്നാമത്തതാണ് നേരം എടുത്തുകൊണ്ടുള്ള പ്രസവം പേശികൾക്ക് ബലക്കുറവ് ഉണ്ടാക്കും. അതുപോലെ തന്നെ മാസമുറ ഇല്ലാത്തവർക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവും. പിന്നെ വരുന്നതാണ് യൂട്രസ് റിമൂവ് ചെയ്തവർക്ക് ഈ ഒരു പ്രോബ്ലം ഉണ്ടാവും. അതുപോലെ തന്നെ ഹോർമോണിന്റെ അഭാവം മൂലം പേശികൾക്ക് ബലക്കുറവ് ഉണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പൊ ഈ പറയുന്ന കാരണങ്ങൾ കൊണ്ടാണ് പെൽവിക് ഫ്ലോർ മസിൽസിന് ബലക്കുറവ് ഉണ്ടാവുന്നത്. രണ്ടാമത്തേതാണ് അർച്ച് ഇൻകണ്ടിനൻസ്. അതായത് മൂത്രം ഒഴിക്കണം നമ്മൾ ആലോചിക്കുന്ന സമയത്ത് മൂത്രം പോവുക. പിന്നെ വരുന്നതാണ് മൂത്രം ഒഴിക്കാൻ വേണ്ടി ബാത്റൂം പോകുന്നതിന് മുന്നേ തന്നെ നമ്മൾ അറിയാതെ മൂത്രം പോകുന്ന ഒരു സിറ്റുവേഷൻ. അപ്പൊ ഇതെന്തുകൊണ്ടാണ് വരുന്നത്? ഒന്ന് മൂത്രസഞ്ചികളിൽ ഉണ്ടാവുന്ന രോഗങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മൂത്രസഞ്ചിയിലോട്ടേക്ക് പോകുന്ന നാഡികളിൽ വരുന്ന പ്രോബ്ലം കൊണ്ടും ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് ഏതൊക്കെ കണ്ടീഷൻസ് ആണ്? ഒന്നെന്ന് വെച്ചാൽ മൂത്രക്കല്ലുള്ളവർക്ക് ഈ ഒരു പ്രോബ്ലം ഉണ്ടാവും. രണ്ടാമത്തതാണ് കോൺട്രാക്റ്റഡ് ആയിട്ടുള്ള ബ്ലാഡർ, അതായത് മൂത്രസഞ്ചി ചുരുങ്ങിയ ഒരു അവസ്ഥ.
മൂന്നാമത്തതാണ് യൂറിനറി ഇൻഫെക്ഷൻ. ഇങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് വരുന്നവർക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ മൂത്രസഞ്ചിയിലോട്ടേക്ക് പോകുന്ന നാഡികൾക്ക് പ്രോബ്ലം ഉണ്ടാവുകയാണ്, അതായത് ബ്രെയിൻ ഡിസീസ്, സ്പൈനൽ കോഡിൻ്റെ പ്രോബ്ലം ഉള്ളവർ. അപ്പം ഇങ്ങനെയൊക്കെയുള്ളവർക്ക് ചാൻസ് കൂടുതലായിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങളാണെങ്കിൽ ആ കാരണം കണ്ടെത്തി കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം മൂന്നാമത്തതാണ് മിക്സ്ഡ് ആയിട്ടുള്ള യൂറിനറി ഇൻകണ്ടിനൻസ്. അപ്പം മിക്സ്ഡ് യൂറിനറി ഇൻകണ്ടിനൻസ് എന്ന് പറയുന്ന സമയത്ത് സ്ട്രെസ്സും അതുപോലെ തന്നെ അർജും കൂടെ വരുന്ന ഒരു സിറ്റുവേഷൻസ്. അത് ചില സ്ത്രീകൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, അത് രണ്ട് സിംറ്റംസ് ഒരുമിച്ച് വരിക. ഇനി നാലാമത്തതാണ് ഓവർഫ്ലോ urinary incontinence. അതായത് മൂത്രസഞ്ചിയിൽ മൂത്രം പോവാതെ കെട്ടി നിൽക്കുക, ഒരു പരിധി കഴിഞ്ഞ ശേഷം ഓവർഫ്ലോ ആവുക. അപ്പം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഉള്ള ആൾക്കാരുണ്ടാവും, സ്ത്രീകൾ. അപ്പം ഇത് നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ നോക്കിക്കഴിയുകയാണെങ്കിൽ അപ്പം ഇത് നമുക്ക് കറക്റ്റ് വേയിൽ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി അഞ്ചാമത്തതാണ് ഫങ്ഷണൽ urinary incontinence എന്ന് പറയും. അപ്പോൾ ഫങ്ഷണൽ എന്ന് പറയുമ്പോൾ ശാരീരികമായിട്ടും അതുപോലെ തന്നെ മാനസികമായിട്ടും കറക്റ്റായിട്ട് ടോയ്ലറ്റിൽ എത്തിപ്പെടാൻ പറ്റാത്തവർക്ക് എങ്ങനെയുണ്ടാവും, മൂത്രം പോകും. അപ്പോൾ ഇതും നമുക്ക് കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും ഇതിലെ ചികിത്സാ മാർഗങ്ങൾ എന്താണെന്നുള്ള കാര്യം. ഒന്നെന്ന് വെച്ചാൽ നമ്മൾ പെൽവിക് ഫ്ലോറിന് ബലം കൊടുക്കുക എന്നുള്ള കാര്യമാണ് ഇമ്പോർട്ടൻറ്റ്. അതിനായിട്ട് നമുക്ക് കീഗൽ എക്സസൈസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ സ്ത്രീകളാണെങ്കിൽ നമുക്ക് ഇപ്പോഴേ ആ ഒരു യോഗ വർക്കൗട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് കീഗൽ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടെ ബലം കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തതാണ് ബ്ലാഡർ ട്രെയിനിങ്. അതായത് കൃത്യസമയത്ത് മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് ഈ രണ്ട് ഈ രണ്ട് മണിക്കൂർ കൂടുന്ന സമയത്ത് കറക്റ്റായിട്ട് മൂത്രം ഒഴിക്കുക. മൂന്നാമത്തതാണ് ഫ്ലൂയിഡ് അതുപോലെ തന്നെ ഡയറ്റ് കൺട്രോൾ. അപ്പോൾ അതിനായിട്ട് കഫീന്, അതുപോലെ തന്നെ ചായ, കടുപ്പം കൂടിയ ചായ അത് ഒഴിവാക്കുക. അതുപോലെ തന്നെ ആൽക്കഹോൾ ഒഴിവാക്കുക. അപ്പോൾ വെള്ളം നിങ്ങൾ ഒരു രീതിയിലും കുറയ്ക്കേണ്ടതില്ല. ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കറക്റ്റായിട്ട് വെള്ളം കുടിക്കാനും കൂടി ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം ഡീഹൈഡ്രേറ്റ് ആവും. അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ രാത്രി കിടക്കുന്നതിൻ്റെ രണ്ട് മണിക്കൂർ മുന്നേ വെള്ളം കുടിക്കുന്നത് മാക്സിമം ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ ഒഴിവാക്കേണ്ട കുറച്ച് ഭക്ഷണങ്ങളാണ് പാല്, ചോക്ലേറ്റ്, ടൊമാറ്റോ. അപ്പോൾ ഇങ്ങനത്തെ പറയുന്ന ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഇനി അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഭാരം നമ്മൾ ഒഴിവാക്കുക. അപ്പോൾ വെയിറ്റ് കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് ഡയറ്റ് എടുത്തിട്ട് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി നോക്കുക. പിന്നെ നമ്മൾ മൂത്രം ഒഴിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് മൂത്രം, അതായത് കംപ്ലീറ്റ് ആയിട്ട് യൂറിൻ പാസ് ചെയ്യുക. ബ്ലാഡറിൽ ബാക്കി വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുക. ഇനി നിങ്ങൾക്ക് നോക്കാം ഡോക്ടറെ കാണേണ്ട സാഹചര്യം. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീക്വൻ്റ് ആയിട്ട് യു ടി I വരുവാണെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ഡോക്ടറെ കാണിക്കണം. രണ്ടാമത് യൂറിനിൽ ബ്ലഡ് കാണുന്ന ഒരു സിറ്റുവേഷൻ. മൂന്നാമതാണ് മൂത്രം പോവാതെ അതിൽ തന്നെ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഡോക്ടറെ കാണിക്കണം. അതുപോലെ തന്നെ എല്ലാവിധ ഡയറ്റും അതുപോലെ തന്നെ എക്സസൈസും ഒക്കെ ചെയ്തിട്ടും ഇത് മാറ്റം വരുന്നില്ലെങ്കിലും നിങ്ങൾ കറക്റ്റായിട്ട് ഡോക്ടറെ കാണിക്കുക. അപ്പോൾ urinary incontinence കൊണ്ട് ബുദ്ധിമുട്ടുന്ന സ്ത്രീകളാണെങ്കിൽ ഒരിക്കലും ഒരു രീതിയിലും ടെൻഷൻ വേണ്ട. നമുക്ക് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് ഈ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് എക്സസൈസ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ കറക്റ്റായിട്ട് എക്സസൈസ് ചെയ്യുക. ഇനി ഈ ഒരു ബുദ്ധിമുട്ടില്ലാത്തവരാണെങ്കിൽ കൂടി എക്സസൈസിൻ്റെ കാര്യത്തിൽ നിങ്ങൾ കറക്റ്റായിട്ട്, അതായത് മോർണിംഗോ ഈവനിങ്ങോ അതൊന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്ന കാര്യവും ഇതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ശ്രദ്ധിച്ചാൽ ഈ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ഞാൻ Doctor Sarasya K, Q N B health കെയറിലെ medical officer.